നമസ്കാരം. യോഗിയോടും മോദിയോടും കളിക്കരുത്. മോദിയോട് കളിച്ചാലും യോഗിയോട് കളിക്കരുത്. ഉത്തർപ്രദേശിലെ ബാൽറാമിൽ ചങ്ങൂർ ബാബ എന്ന് പറയുന്ന ഒരു തീവ്രവാദിയുണ്ട്. ഇവന്റെ പ്രധാനപ്പെട്ട പരിപാടി നിർധനരായ പെൺകുട്ടികളെയും സ്ത്രീകളെയും തന്റെ ആഡംബര കൊട്ടാരത്തിലേക്ക് ആകർഷിച്ച് പണം തരാം, അത് തരാം, ജോലി തരാം എന്നൊക്കെ പറഞ്ഞ് ആകർഷിച്ച് അവരെ പീഡിപ്പിക്കുകയും മതം മാറ്റുകയും ചെയ്യുകയാണ് ഇവന്റെ പ്രധാനപ്പെട്ട പരിപാടി. അങ്ങനെ നൂറുകണക്കിന് ബാൽറാമിന്റെ പരിസര പ്രദേശത്തുള്ള ഗ്രാമങ്ങളിലെ പാവപ്പെട്ട സ്ത്രീകളെയൊക്കെ തന്നെ മതം മാറ്റി ഇവന്റെ കൂടെ ചേർക്കുകയും ഇവന് കുറെ സംഘടനകളൊക്കെയുണ്ട്, സാംസ്കാരിക സംഘടന എന്നൊക്കെയാണ് പറയുന്നത്, എല്ലാം തീവ്രവാദ സംഘടനകളാണ്. അതിലൊക്കെ തന്നെ കുറെ ആളുകൾ, സ്ത്രീകളടക്കം കുറെ ആളുകൾ ഇവന്റെ കൂട്ടാളികളായി പ്രവർത്തിക്കുന്നുണ്ട്. ഉത്തർപ്രദേശിലെ ബാൽറാമിലടക്കം ഇവന് നിരവധി ആഡംബര ഭവനങ്ങളുണ്ട്. വയസ്സ് കുറെ ആയെങ്കിലും ഇവൻ ഇപ്പോഴും ഈ ചെറുപ്പക്കാരികളായ സ്ത്രീകളുടെയൊക്കെ കൂടെയാണ് സഹവാസം എന്നാണ് കേൾക്കുന്നത്. അങ്ങനെ ഇവനെ മാറി മാറി ആൾക്കാർ വേണം. അതിനുവേണ്ടി നിർധനരായ പാവപ്പെട്ട ഹിന്ദു, ക്രിസ്ത്യൻ, മറ്റ് മതവിഭാഗങ്ങളിൽപ്പെട്ടവരെയൊക്കെ തന്നെ കൊണ്ടുവന്ന ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്യുന്ന ഇവൻ അവിടുത്തെ പള്ളിക്കാരുടെയും പള്ളി കമ്മിറ്റിക്കാരുടെയും ഒക്കെ കണ്ണിലുണ്ണിയാണ്. കാരണം ഇവന്റെ കയ്യിൽ ധാരാളം പൈസയുണ്ട്. ഈ ചങ്ങൂർ ബാബ എന്ന് പറയുന്നവന്റെ ഇവൻ വലിയ ആത്മീയ നേതാവാണ്, വലിയ ഫിലോസഫറാണ് എന്നൊക്കെയാണ് പറയുന്നത്, വലിയ തത്വചിന്തകനാണ് എന്നൊക്കെയാണ് ഇവൻ സ്വയം പറയുന്നത്. സ്വയം പ്രഖ്യാപിത ഫിലോസഫറാണ്. ശരിക്കും ഒരു മതപരിവർത്തകനും ഒരു തീവ്രവാദിയും മത തീവ്രവാദിയുമാണ് ചങ്ങൂർ ബാബ എന്നുള്ള റിപ്പോർട്ട് യു പി പോലീസിന് നേരത്തെ തന്നെ കിട്ടിയിരുന്നു. ഇവന്റെ ആഡംബര ഭവനങ്ങൾ ഉൾപ്പെടെ ഇവന്റെ സ്ഥാപനങ്ങളൊക്കെ ഇപ്പോൾ ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിരത്തിയിരിക്കുകയാണ് യോഗി സർക്കാർ ചെയ്തത്. ഇത്തരം ചെറ്റത്തരങ്ങൾ, തോന്നിയാസങ്ങൾ കാണിക്കുന്നവനൊന്നും തന്നെ ഇവിടെ വേണ്ട എന്നുള്ള ഉറച്ച നിലപാടിലാണ് യോഗി ആദിത്യനാഥ് മഹാരാജ് എന്ന ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി. ഉത്തർപ്രദേശിന്റെ വിവിധ ഭാഗങ്ങളിൽ, അതുപോലെ തന്നെ ബീഹാറിന്റെ ചില ഭാഗങ്ങളിലൊക്കെ തന്നെ ഇവന് വേരുകളുണ്ട്, ഈ ചങ്ങൂർ ബാബ എന്ന് പറയുന്നവന് വേരുകളുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ദേശീയ മാധ്യമങ്ങൾ ഇവന്റെ ചെയ്തികളെ കുറിച്ചുള്ള സ്റ്റോറികളും മറ്റു കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നൽകിയിരുന്നു. ഇന്നാണ് ഇവന്റെ ഈ സ്ഥാപനങ്ങളും ഇവന്റെ സ്ഥാപന ജംഗമ വസ്തുക്കളും ഒക്കെ തന്നെ ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തിയത്. ഈ ഭൂമിയൊക്കെ തന്നെ പാവപ്പെട്ടവർക്ക്, വീടില്ലാത്തവർക്ക് വീട് വെച്ച് നൽകാൻ വേണ്ടി നൽകും എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്നത്. ഇതുപോലെ പുറമ്പോക്ക് ഭൂമിയൊക്കെ കയ്യേറി കെട്ടിടം വയ്ക്കുന്നവന്റെയും തോന്നിയാസം കാണിക്കുന്നവന്റെയും പള്ളി പണിയുന്നവന്റെയും ഒക്കെ തന്നെ ഭൂമി ഇടിച്ചു നിരത്തി അവിടെ പാവപ്പെട്ടവർക്ക് വീട്, സ്കൂള്, ആശുപത്രി ഒക്കെയാണ് യോഗി ആദിത്യനാഥ് സർക്കാരിന്റെ ഒരു നയം. ഈ ചെങ്ങൂർ ബാബയുടെ ഈ സ്ഥലത്തും പാവപ്പെട്ടവർക്ക് ആശുപത്രിയും വീടും ഒക്കെ തന്നെ അവിടെ നൽകും, അവിടെ പണിത് പണിത് നൽകും എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇത്തരത്തിൽ ഒരു ഒരു സംസ്കാരത്തെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിൽ ഇവൻ കാലങ്ങളായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഇവൻ കുറെ നാൾ ഒളിവിലായിരുന്നു. മാത്രമല്ല ഇവന് വിദേശ തീവ്രവാദ ബന്ധങ്ങളുണ്ട് എന്ന് റിപ്പോർട്ടുണ്ട്. ഇവന് പാകിസ്ഥാനുമായി, പാകിസ്ഥാൻ തീവ്രവാദികളുമായിട്ട്, തീവ്രവാദ ഗ്രൂപ്പുകളായ ജെയ്ഷ് എ മുഹമ്മദ് എന്ന ആ ഒരു കാറ്റഗറി ആയിട്ട് ഇവന് ബന്ധമുണ്ട്, ആ ഒരു സംഘടനയായിട്ട് ഇവന് ബന്ധമുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇവൻ പാകിസ്ഥാനിൽ പലവട്ടം പോയി വന്നിട്ടുണ്ട്. ഇവൻ ലാഹോറിലും പെഷവാറിലും റാവൽപിണ്ടിയിലും ഒക്കെ പോയതിന്റെ റിപ്പോർട്ടുകളും കാര്യങ്ങളും ഒക്കെ യു പി പോലീസിനുണ്ട്. എൻ ഐ എ ഈ ഒരു വിഷയത്തിൽ ഇടപെടും. എൻ ഐ എ ഇ ഡിയും അടക്കം ഉള്ള ഏജൻസികൾ ഈ വിഷയത്തിൽ തുടർ അന്വേഷണം നടത്തും എന്നാണ് മനസ്സിലാകുന്നത്. ചങ്ങൂർ ബാബ എന്നവൻ ഇനി ഉത്തർപ്രദേശിന്റെ പുറം ലോകം കാണില്ല, അല്ലെങ്കിൽ അവൻ ജയിലിന്റെ പുറം ലോകം കാണില്ല എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അവന്റെ വീടും അവന്റെ കൂടികിടപ്പ് അവകാശവും ഒക്കെ തന്നെ ബുൾഡോസർ കൊണ്ട് തോണ്ടി എറിഞ്ഞിരിക്കുകയാണ് ഉത്തർപ്രദേശ് സർക്കാർ, യോഗി ആദിത്യനാഥ് എന്ന മുഖ്യമന്ത്രി. അവിടെ ഈ ഒരു സംസ്കാരത്തെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിൽ അവിടെ പാവപ്പെട്ട സ്ത്രീകളെ, നിർധനരായ യുവതികളെയും പെൺകുട്ടികളെയും ഒക്കെ തന്നെ ഇതുപോലെ ആകർഷിച്ചുകൊണ്ട് വന്ന് പീഡിപ്പിച്ച് മതം മാറ്റുന്ന ഇവന്റെ ലോബി, ഇവന്റെ ലോബിയിൽപ്പെട്ട നിരവധി പേർ നിരീക്ഷണത്തിലാണ്. അവരൊക്കെ തന്നെ പിടിയിലാകും. ഇവനാണ് അതിന്റെ നേതാവ്. ഈ ചങ്ങൂർ ബാബ എന്ന് വിളിക്കുന്നവനാണ് ഇതിന്റെ നേതാവ്. ഇവന്റെ പേര് വേറെന്തോ ആണ്, ചങ്ങൂർ ബാബ എന്നാണ് ഇവൻ അറിയപ്പെടുന്നത്. ഇവൻ അവിടെ പള്ളിയിലേക്ക് തന്നെ ഉസ്താദുമാരുമായിട്ടൊക്കെ തന്നെ വലിയ വലിയ ഖുറാൻ പണ്ഡിതനായിട്ടൊക്കെ തന്നെ അവിടെ നടക്കുന്ന ഒരു തരം. എന്തൊക്കെയായാലും ശരി, അവന്റെ ചീട്ട് കീറിയിരിക്കുന്നു. യോഗി ആദിത്യനാഥിനോട് കളിച്ചു കഴിഞ്ഞാൽ കളി പഠിപ്പിക്കും. നേരത്തെ ആദ്യം സൂചിപ്പിച്ചതുപോലെ മോദിയോട് കളിച്ചോ അദ്ദേഹം ചിരിച്ചുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ രീതി ചെയ്തോളൂ. പക്ഷേ യോഗിയോട് കളിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇറങ്ങി ഓടുമ്പോൾ ഗുണ്ടകളായാലും ശരി, തീവ്രവാദികളായാലും ശരി, വെടിവെച്ച് കൊല്ലും. ഇതുപോലെ മതപരിവർത്തനം നടത്തുകയും അതുപോലെ തന്നെ തീവ്രവാദ പ്രവർത്തനം നടത്തുകയും പാവപ്പെട്ട സ്ത്രീകളെ മതം മാറ്റുകയും അവരെ ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുന്നവനെ അടപടലം കൂട്ടി ദൂരെ എറിയുന്നതാണ്. അദ്ദേഹം സന്യാസിയായിരിക്കാം, പക്ഷേ സന്യാസം എന്നത് ഒരു കർമ്മമാണ്. അദ്ദേഹം മുഖ്യമന്ത്രി എന്നുള്ള കർമ്മമാണ് നിർവഹിക്കുന്നത്. ചെങ്ങൂർ ബാബയല്ല, അവന്റെ അപ്പുറത്തവും വന്നാലും ഒരു കളിയും ഇനി നടക്കാൻ പോകുന്നില്ല എന്നുള്ളതിന്റെ ഒരു സൂചന കൂടിയാണ് ഇവനെതിരെയുള്ള ഈ അതിശക്തമായ ബുൾഡോസർ ഉൾപ്പെടെയുള്ള നടപടി.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.